വരെ
ഇവിടം വരെ ഇവിടം വരെ ഞാൻ ഇവിടം വരെ
ഇവിടെ വരെ വന്നു
അത് കഴിഞ്ഞ് പിന്നെ കാണാനില്ല.
ഇങ്ങോട്ട് പോന്ന കണ്ടേ ഇല്ല
ഇല്ല ഇല്ല
ഇല്ല കണ്ടേ ഇല്ല ഒരു കരിയില പോലും അനങ്ങിയില്ല.
കരിയില അനങ്ങത്തില്ല അത്. കരിയില അനങ്ങത്തില്ല
ഇവിടെ വരെ ഞങ്ങള് അവന്റെ മേത്ത് ടോർച്ച് അടിച്ചോണ്ടാ വന്നേ.
ടോർച്ച് അടിച്ചുകൊണ്ട് വന്ന ഞങ്ങളാണെങ്കിൽ ഒന്ന് ശ്രമിച്ചു പുള്ളിക്കാരനെ ഒന്ന് പിടിക്കാൻ, അതും കിട്ടിയില്ല.
ഞങ്ങള് ക- ക- കയറൊക്കെ എടുത്തോണ്ട് വന്നൊന്ന് കെട്ടിയെടുക്കാന്, പക്ഷെ പറ്റിയില്ല.
പുള്ളിക്കാരനെ ഒന്ന് പിടിക്കാൻ ഞങ്ങൾ ശ്രമിച്ചത്, അദ്ദേഹം ഒന്ന് രക്ഷപ്പെട്ടു.
വലുതായിരുന്നോ?
ഒരു പത്ത് ഇരുപത് കിലോ കാണും ഇല്ലടാ.
ഇരുപതില്ലേ അപ്പോൾ അത്യാവശ്യം
എന്നാ നല്ല സ്പീഡിൽ പോയി കാണും അത്.
ആ, ഇവിടെ വന്നപ്പോ നല്ല സ്പീഡായി പോയി. ഞങ്ങൾ പിടിക്കാൻ നോക്കിയപ്പോഴത്തേന് ഇയാള് സ്പീഡ് പിടിച്ചു. പക്ഷെ ഇവിടെ വരെ ഞങ്ങൾ കണ്ടുള്ളൂ, അത് കഴിഞ്ഞ് ഞങ്ങൾ കണ്ടില്ല ഈ സാധനത്തിന്.
ആഹാ.
നല്ല തൂക്കമുണ്ട് ഒരു
ഞങ്ങള് ആ, അത് ഒരു
അല്ല നല്ല സ്പീഡിലാ
ആ ബാ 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 ബാ
ഏ?
ഉണ്ടോ
ആ
ബാ ബാ
ആ സോറി സോറി
ഏ, അനക്കല്ലേ
ബാ ബാ
പിടിച്ചു
ആ ഉണ്ട് അവിടെ ഉണ്ട്
പെരുമ്പാമ്പാന്നോ
ആ
ആന്നാന്ന്
ആ ആ.
അത്ര സ്ഥലത്ത് ഇരുന്നാ അറിയത്തില്ല
ഇതിനകത്ത് കൂടെ അണ്ണാ ഞാൻ നടന്നു വന്നത്.
ആ നീ സൈഡിൽ കൂടെ നടന്നത് അല്ലാതെ
ഈ സൈ- അതാ ഏ, കണ്ടു കിട്ടാൻ പാടാ
ഞാൻ പറഞ്ഞില്ലേ ഇവൻ അധികം ദൂരം പോകത്തില്ല.
വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയാലേ കാണത്തുള്ളൂ
ഇപ്പൊ നമ്മള് ഇതിനെ കണ്ടില്ലായിരുന്നു
ദാണ്ട് ഇതാണ്ട് ഈ ഒരു ഈ ഒരു പുള്ളി എന്നോടാ ഞാൻ പറഞ്ഞത്.
ആ ഇതിനകത്ത് കൂടെ അണ്ണാ ഞാൻ നടന്നു വന്നത് പുല്ല്
അല്ല നമ്മള് കണ്ടില്ലായിരുന്നു ഇപ്പൊ ആൾക്കാർ പറഞ്ഞതിന് ഇവന്മാര് ചുമ്മാതെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതാണെന്ന്
അല്ല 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 ആ അത് തന്നെ അത് തന്നെ.
അങ്ങോട്ട് മാറി നിങ്ങള് പിടിച്ചിട്ട് കാണിക്കും.
മാറിക്ക് അങ്ങോട്ട് അവിടെ പിടിക്കട്ടെ
പറയാം ഞാൻ പറയാം ഞാൻ പറയാം
ആ ഞെക്കി എടുക്കുന്ന സാധനം കണ്ടോടാ
പാമ്പാന്ന് പറയാൻ പറ്റുമോ?
ഉണ്ട്, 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 ഉണ്ട്.
ഇതിന്റെ മണ്ടയ്ക്കൂടൊക്കെയാ നമ്മൾ കിടന്ന് തപ്പിയത്
ഇതിന്റെ മണ്ടക്കൂടൊക്കെ നമ്മൾ നോക്കിയത്
ആ മണ്ടയ്ക്കൊന്നും പോയില്ല രണ്ട് സൈഡിൽ കൂടെ പോയി
ഒരു മണിക്കൂർ കിടന്ന് തപ്പി
കണ്ടെന്നുള്ളത് അണ്ണാ, ഈ നാള് വന്നു വേണ്ട കിട്ടി.
അയ്യോ ഇവിടെ എല്ലാം ചാടി കിടന്നതല്ലേ?
ആ കാട്ടിനകത്ത് തന്നെ അവൻ ഒരു കുഴിക്കകത്ത് പാത്തിരിപ്പുണ്ടായിരുന്നു. വാ ഇറങ്ങി വാ.
ഞാൻ കണ്ടു
ഞാനൊന്ന് ദൂരെ മാറി നിൽക്കട്ടെ
മാറിക്ക് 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 ഞാൻ എടുത്തോളാം
എന്ത് പേടിയായിരുന്നു?
എടാ, പാമ്പിനറിയാമോ പട്ടാളം വന്ന പോലീസാണ്? എന്നാ ഇതിങ്ങനെ പറഞ്ഞായിരുന്നു പാമ്പ് പിടിച്ചിടത്തില്ലായിരുന്നു
എന്റെ അമ്മോ ചിലപ്പോ ഇത്
വലുതല്ലേ ഇല്ലേ? എന്നാലും പത്തിരുപത് കിലോ വേണം പുള്ളിയെ.
ഇരുപത് കിലോ.
അവനെ വീഡിയോ എടുക്കടാ അച്ചുവേ, വീഡിയോ എടുക്കടാ.
വല്ലതും വേണോ?
വേണ്ട വേണ്ട.
വേണ്ട
ജോജിയെ കൊണ്ടുവരാ.
തലയ്ക്കൊന്നും അടിക്കടാ
വേണ്ട അടിക്കണ്ട
ഫോട്ടോ എടുത്തോ ഓ.
അല്ല ലൈറ്റ് അടിക്കണ്ട പറഞ്ഞു അതിനകത്തോട്ട് കേറിക്കോട്ടെ
ആഹാ, അവൻ കേറിക്കോളും കേറാ
അത് ഇത്താത്തയല്ല.
എടാ ഇടത്ത് കേറടാ ഇടത്ത് നിന്ന് കേറ
അന്നേരം മുതൽ ആ പട്ടിക്കുഞ്ഞ്
അത് തന്നെ.
ആ ആ
കിടന്ന് കരയുവാ ആ അവൻ ഇനിയും സ്ഥലം കിട്ടി.
എന്റെ അമ്മേ.
ഹോ.